എന്തിനാ മോനെ ഇവിടെ നിക്കാൻ പറഞ്ഞത്?
എനിക്കറിയത്തില്ല, എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്തുകൊണ്ട് എടുക്കാനാന്ന് തോന്നുന്നു.
എവിടാ
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
വന്ന് വന്ന്
അക്ക് കളി ചലഞ്ച്. അക്ക് കളിച്ച് ജയിക്കുന്നവർക്ക് ബ്രെഡ്, പെപ്സി, ഇതെന്തുവായിരുന്നു?
മുളക്.
പച്ചമുളക്. യെസ്. അപ്പൊ നമ്മളിന്ന് ശ്ശെ, നമുക്കിന്ന് അക്ക് കളിയിലേക്ക് പോകാം. പിടിച്ചേ.
ആ ബ്രെഡ് ചളുങ്ങി പോവും.
പിടിച്ചേ.
ഇത് തരണം.
തരും.
മോണയ്ക്ക് കുത്തും ഞാൻ ആ ഒരു ആ പാ ഇട്ടിട്ട് ഇട് ഷീറ്റ് എടുത്തോണ്ട് വാ അവിടുന്ന് കടയിൽ നിന്ന് അതെടുത്ത് വെക്കും ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് ഇതാണ് കേട്ടോ. ഏ. ഷീറ്റ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി അക്ക് കളി. ഏ ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
നോയ്സ്
പോക്കെടുത്ത് വേണ്ട ഈ ഈ ഓരോന്നിനകത്തും വട്ടം വര
ഇനി ചോക്കിന് എവിടെ ചോക്കിന് ഇനി എവിടെ പോകും?
ചോക്ക് എന്തേ? ചോക്കുണ്ടോ? ചോക്ക് എന്തേ? ചോക്കുണ്ടോ?
ആ
ഇതാ ശ്രീകുട്ടൻ അക്ക് കരയ്ക്കാണ് വരയ്ക്കുകയാണ്. നമ്മൾ ചെറിയൊരു അക്ക് കളിയാണ് കേട്ടോ, ചെറിയ അക്ക് കളി. പ്രായം കൂടിയുള്ളതുകൊണ്ട് വെയിലത്തിറങ്ങാനും പറ്റാത്തതുകൊണ്ട് നമ്മൾ വെയിലത്തുനിന്ന് മാറ്റി തണലത്ത് നടത്തുന്ന ഒരു അക്ക് കളി കേട്ടാ.
ഞാൻ വെയിലത്തിറങ്ങാം, നീയൊക്കെ ഇറങ്ങുവോ?
സിമ്പിൾ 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 സാധനം, സിമ്പിൾ അക്ക് കളി.
മുമ്പേ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞേ.
ആ ഞാൻ ഇറങ്ങാം, നീയൊക്കെ വെയിലത്തിറങ്ങുവോ? ആ ആ ഇത്
കിട്ടി. ഉം.
ആ
അപ്പം നമ്മുടെ അക്ക് കിട്ടിയിട്ടുണ്ട് അക്ക്. അപ്പൊ ആദ്യമായിട്ട് കമൺ ശൈലാമ അക്ക് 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 അറിയുന്നില്ലേ കളിക്കുന്നത് ഫസ്റ്റ് ഈ കുളത്തിൽ ഇടണേ എന്നിട്ട് ഈ ച- ചവിട്ടണം.
ഞാൻ അമ്മ മറന്നുപോയി ആ ആ
എന്നിട്ട് എടുത്തിട്ട് ഇത് ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ വരുമ്പോ നമുക്ക് നിൽക്കാം ഇവിടെ ഒന്നും അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല.
വരെ ചവിട്ടിയാ പോയി.
ഇവിടെ വരുമ്പോ നിൽക്കാം.
അയ്യോ ആ.
ഇവിടെ വന്നിട്ട് ഇത് ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുന്നുണ്ടല്ലോ.
അങ്ങനാണോ?
അങ്ങനെ
ആ, ഇങ്ങനെ ഇടണം. അങ്ങനെ ഇട്ടിട്ട് ഇടുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ വീണ്ടും നമ്മൾ ഇങ്ങനെ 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 വന്നിട്ട് അപ്പൊ നമ്മൾ ഒന്ന്
ഉം.
ഇത് രണ്ടാമത്തേനത്
ഉം.
രണ്ടാമത്തേനകത്ത് രണ്ടാമത് ഇടുക. പിന്നെ അവിടുന്ന് ചവിട്ടുക, അവിടുന്ന് എടുക്കുക, പിന്നെ ചാട് ചാടി എൻ്റെ മുകളിലോട്ട് ഇരിക്കണം.
ആ, എന്നിട്ട് ചാടണം.
പയ്യെ ചാടിയാൽ മതി.
ഈ കാലം അവിടെ കുത്തണം.
ആ
നൂറ് വിളി നൂറ് വിളി
ആ
ആ
അയ്യോ.
പയ്യെ ചാടിയതേ
അയ്യോ, എനിക്ക് വേണ്ട, ഞാനില്ല.
ഇതൊക്കെ നമ്മൾ ചാടി കിടക്കുന്നത് ഔട്ടായി
ചുമ്മാ.
അപ്പൊ ഔട്ട് അപ്പൊ ഔട്ട് ശൈല ഔട്ട്.
ഔട്ടായി ഔട്ടായി ഇതൊക്കെ നമ്മൾ ചാടി കിടക്കുന്നത് ആ
അടുത്ത ശ്രീകൂടെ
ദൈവമേ തോറ്റു പോണേ
ദൈവമേ പെപ്സി
ആദ്യ ആദ്യ റൗണ്ടിലെ തോറ്റ് പുറത്തായി.
ഉം.
അതെ
ചുമ്മാ ചവിട്ടി. ഇല്ലില്ല ഇല്ലില്ല എന്റെ അമ്മയാണ് ചവിട്ടിയെ ഞാൻ ഇതാ ചവിട്ടി.
അങ്ങനെ ഒന്ന് രണ്ട്
ഇല്ലില്ല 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 അയ്യോ ശ്രീകുട്ട കളിക്കുന്നില്ല പോയല്ലേ ആ പിന്നെ കളിക്കുവാണ് സത്യസന്ധമായിട്ട് കളിക്കണം ആ ആ
എന്ന് ഞാൻ വരെ ചവിടുന്നില്ല
ഔട്ട് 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 ഔട്ട്.
അടുത്ത ശ്രീകൂടെ, അടുത്ത ശ്രീകൂടെ.
ഇത് ഉണ്ണിക്കുട്ടനെ തോറ്റ് ഉം.
ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല
നീ കളിക്കുന്നില്ലേ
ഇനി അവന് ചാടാൻ വയ്യ അതാ
കാല് വയ്യ
ആ ശ്രീകുടൻ ആ ശ്രീകുടൻ ഫസ്റ്റ് കട്ട്
മസിൽ കയറി കാല്.
നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കിളിത്തട്ട് കളിയാണ് കളിക്കുന്നത് അത് അത് ഗ്രൗണ്ടിൽ എല്ലാവരുമായിട്ട് ഉം അത് അമ്മയുണ്ട് എതിർ ടീമിലെ എന്റെ ടീമിൽ ഇരിക്കുന്നില്ല
പോടാ. ആ അവിടെ നാ കളിക്കും ഞാനില്ല ഉം. അയ്യോ.
ഓ ശ്രീക്കുട്ടൻ എങ്ങനെ ജയിക്കും
ഓ രണ്ട് ശ്രീകുട്ടൻ രണ്ട് കുളമായിരിക്കുകയാണ്
ശേ കണ്ടു പടിയടാ
നമ്മൾ ആകെ രണ്ട് റൗണ്ട് തോറ്റ് തോറ്റ് തോറ്റ്. അടുത്ത വീണ്ടും അടുത്ത വീണ്ടും പ്രൊഫസർ ശൈല കമോൺ ആ
ഞാന് ഞാന് ആ ഞാനെങ്ങനെയാ ഒന്നിൽ തന്നെയാണോ
അടുത്ത റൗണ്ട് ആയില്ലേ ആ ഒന്നി തന്നെ
ഈ ഈ ഒന്നി തന്നെ ഒന്നി തന്നെ ഒന്നി തന്നെ
ഏ, ഏ, മോൻ ഏത് കാലായിരുന്നു ചാടിയേ ഇങ്ങനെ എനിക്കറിയാൻ വയ്യ മോനെ
അവൻ ഇഷ്ടമുള്ള കാര്യം അവൻ ചാടി നിങ്ങൾക്ക് പറ്റുന്ന കാലം നിങ്ങൾ ചാടി
അത് രണ്ട് പോയ കാലല്ലേ അത്
ആ
ഏത് കാലി ചാടിയാലും ഫസ്റ്റ് റൗണ്ടിൽ തോക്കും
കൈകുത്തി വാ.
ഇങ്ങനായിരുന്നു ഈ ഭാഷ പറയും
ശരിയാ സിംഹകാലം കുരങ്ങ് വന്നു കേട്ടോ സാർ സാർ സാർ
ഇറങ്ങി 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 പോ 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 ഞാൻ ഈ കൊള ഈ കൊള ഏതോ ഏത് കൊള
രണ്ട് രണ്ട് രണ്ട്
രണ്ടില്ല രണ്ടില്ല ഉണ്ടോ എന്ത് ഭംഗിയാ
അതൊക്കെ കിട്ടുന്നുണ്ട്
അതൊക്കെ കിട്ടുന്നുണ്ട് എല്ലാം ഉണ്ട് ഇതിനകത്ത് മൊത്തം കിട്ടും ഈ വീട് ചുറ്റുമുള്ള കിട്ടും
അയ്യോ ചുമ്മാ ഇങ്ങനെ. ആണോ
ഇത് മൂന്നാമത്തെ കുളം
ഉണ്ണി കള്ളക്കളി എടുക്കും കേട്ടോ ഞാൻ പറഞ്ഞേക്കാം അച്ഛനെ കൂടെ വിളിച്ചോണ്ട് പോടാ ആ ഔട്ട് ഔട്ട് എന്താ
out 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 എന്തുവാ
അത് കിട്ടിയാലോടാ കാണിക്കുന്നതൊക്കെ ശ്രീകൂട്ടൻ വീണ്ടും
ഉണ്ടാ മോനെ രാധാച്ചനെ കൂടെ വിളിയടാ
ശ്രീകുട്ടൻ സീൻ
കണ്ടില്ല
ഓ ശ്രീകുട്ടൻ വീണ്ടും ഇനി ഈ കുളം
എന്താ അങ്ങനല്ല അങ്ങനല്ല ഇനി വേറെ എന്തോ ആയിരുന്നു ഈ-
പിന്നെ എങ്ങനെ
അല്ല ഇതീ ചാടണം ഇതീ ചാടണം ആ ഇതീ ചാടിയിട്ടാ തലേ വെച്ചോണ്ടും പിന്നെ കണ്ണി വെച്ചോണ്ടും ഒക്കെ
ഇത് ഇത് ഇവിടെ ഇവിടെ വരെ കറങ്ങി വരണോടാ ആ ഇത് ഫുള്ള് ഇല്ല ഇല്ല ആ ആ
ആ അതൊക്കെ ഉണ്ട് എന്തൊക്കെയോ ഉണ്ട്
ആ ഞാൻ പറയാ ഓ തോറ്റ് തന്നെ തന്നെ തന്നാൻ ഒന്നൂടെ ഒന്നൂടെ
ഇനി ഇത് ചാടി വരണം ഉം. ആ ഔട്ട് നീ ആരാ അമ്മയാണോ അമ്മയില്ലല്ലോ അമ്മ ചെയ്യുന്നില്ലല്ലോ അമ്മ അമ്മ- അമ്മ വീണ്ടും ഒന്നാമത്തെ
അമ്മയൊന്നും കൊടുക്കണ്ട
അല്ല ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇടും ഇവിടെ ഇടുമ്പോ ഇവിടെ വരെ വന്ന് ഇതേ കൂടെ നടന്ന്
കളം ആ ആ. ആ. ആ.
ആ ആ
അപ്പൊ പിന്നെ ഇതേ ചവിട്ടിയിട്ട് വേണം എടുക്കാൻ എന്നിട്ട് ഇടണം അവിടെ
ആണ് ആ
ആ
എങ്ങനെ
ഇടണം ആ അതെ
ആ ഇത് രണ്ടില്ല
ഒന്നില് ഒന്നില്
ഒന്നില് ഒന്നില് ഒന്നില്
എന്താ
ഒന്നില് ഒന്നില്
ഒന്നില്
എന്തെങ്കിലും ഞാൻ ജയിക്കും
ഉം.
ഇപ്പൊ വരെ ചവിട്ടും
ഉം.
എത്ര നേരം
ഉം. ഉം. ആ ആ ക്യാമറ കൂടെ ചാടട്ടെ ആ ക്യാമറ കൂടെ
ഭാഷ അറിയാൻ വയ്യ മോനെ
അടങ്ങി ഇനി നാളെ ഇനി പ്ലാസ്റ്റർ എടുത്ത് വീഡിയോ എടുക്കണ്ടേ
ചാടട്ടെ ഉം, ആ.
എന്നിട്ട് കാല് കുത്താവോ ഇല്ലയോ
കാല് പോയി എടുക്ക നീ കാലൊന്നും പറ്റുന്നില്ല ആ
ഒടിഞ്ഞാണോ അത്
ആ എന്നിട്ട് ചാടണം
ആ. ആ ഓ ആ ഇവിടുന്ന് ആ
എന്നിട്ട് ഇപ്പുറത്തോട്ട് ഇങ്ങനെ ആ എന്നിട്ട് ഇവിടെ നിന്ന് എറിയണം എന്തായാലും ഓരെണ്ണമെങ്കിലും ജയിക്കും ദൈവമേ ആ
ഉം പെയ്യെ പോണേ
പയ്യൊക്കെ പോണേ
ഓ, അത് ശരി, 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 ശരി.
ഒന്ന് ഇല്ല ഇല്ല
കള്ളക്കളിയാ ഇതൊക്കെ പിടിച്ച്
ഇവിടെ പിടിച്ചോ
ഇല്ല ഇല്ല ഇല്ല
ഇതൊക്കെ പിടിച്ചിട്ടാ വരുന്നത് ആ
സപ്പോർട്ട് ചെയ്തിട്ടാ
ഒന്നൂടെ കല്ലെന്തിയേ ആ
കല്ലെന്ത്
അപ്പൊ അപ്പൊ എവിടെ ചവിട്ടിയത്
ആ.
അതൊന്നും കുഴപ്പമില്ല. ഒരെണ്ണം ഒരെണ്ണം പോട്ടെ ഒരെണ്ണം പോട്ടെ
ഇല്ല അവിടെ ഒന്നൂടെ ഒന്നൂടെ
ആ രണ്ടില് രണ്ടില് രണ്ടില്
ഒരെണ്ണം പോട്ടെ ആ ആ ആ ഇപ്പൊ തരും ഇപ്പൊ തരും
ഇതൊക്കെ തീരും ഇപ്പൊ തീരും
ആദ്യത്തെ കുളത്തിൽ ചവിട്ടാ രണ്ടാമത്തെ ചാടി ചവിട്ടണം ആ
ആണോ അങ്ങനല്ല
ഏ, പണി ഒപ്പിക്കാന്.
അയ്യോ, ഇപ്പൊ തൊലി മൊത്തം പോയെ. പോയേ. ചുമ്മാ അറിയില്ല പിടിച്ചു വീണ് കഴിഞ്ഞാ അടിപൊളിയായിരിക്കും
ആ
നീ ഇനിയും എങ്ങനെയാ മോനെ
മുത്തൂറ്റിന്റെ പരസ്യം വെറുതെ ആവത്തില്ല
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ആ പോയി അതെന്തായാലും ചെന്ന് തോറ്റ്
അതെന്തായാലും ഞാൻ പിടിച്ചോണേ
ആ, രണ്ട് രണ്ടെണ്ണം ചേച്ചി ആ മൂന്നാമത്തെ മൂന്നാമത്തെ ആ ആ, കുഴഞ്ഞ് ആ തീർന്ന്
രണ്ടെണ്ണം ജയിച്ച് ആ, നീ അതുപോലും ജയിച്ചില്ലടാ ആ
കാര്യമായി അല്ലേ അമ്മക്ക് പണിയായി
കാര്യമായി തോറ്റത് ഈ റൗണ്ട് ഈ റ- ഈ അക്കളി ഈ റൗണ്ടും കൂടെ ഉള്ള കേട്ടോ അത് കഴിഞ്ഞ് നമുക്ക് വേറെ ദിവസം നല്ല രീതിയിൽ അക്ക് കളിക്കാം ആ പിന്നെ ഇത് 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 ജയിക്കുന്നവരാ ശ്രീകൂട്ടാ ഇപ്പൊ ജയിച്ചിരിക്കുന്നത്
എനിക്ക് മോനെ സെക്കൻഡ് ഞാനുണ്ട് ആ ഫസ്റ്റ് തോറ്റുപോയി ഞാൻ മറ്റേ കാലെടുത്തു മുമ്പ് ഏതായിരിക്കും
നീ അത് പറ
ഓ
ലാസ്റ്റ്
കാട്
ലാസ്റ്റ് റൗണ്ട് ശ്രീ അമ്മ തോറ്റ് അമ്മ ഓൾറെഡി തോറ്റ് ഗായ്സ് ശ്രീകുട്ടൻ ഇതാ അവിടെ കളിച്ചോണ്ടിരിക്കുന്നു
ഉണ്ണി കള്ളക്കളിയാ എടുത്തത് ചവിട്ടിയില്ല
ചവിട്ടി.
ആ, ചവിട്ടിയില്ല ചവിട്ടിയില്ല
ചവിട്ടിയില്ല
ചവിട്ടി, ചവിട്ടി, ചവിട്ടി.
ആ അല്ല, ചവിട്ടി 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 ചവിട്ടിയില്ല ചവിട്ടി ചവിട്ടിയില്ല ഏ അങ്ങനെയല്ല മൊത്തം ചവിട്ടണം ഇല്ലേ മാന്റെ അടി ചവിട്ടണം ശ്രീകുട്ടൻ തോറ്റ്
ആ, അങ്ങനെ പോരെ. അങ്ങനെ പോരെ അപ്പൊ നിന്റെ കൊണ്ടാ പോരെ
തോറ്റു ആ ആ,
ഫൗളല്ലേ ഇത് കറക്റ്റല്ലേ
അല്ല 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 കറക്റ്റ് ഇല്ല ശ്രീകുട്ടൻ തോറ്റ് അപ്പൊ ഗായ്സ് ഇത് ആർക്കും സ്വന്തമല്ല
ആ, ഇല്ല ഇല്ല അതിന്റെ മണ്ടയ്ക്ക് ഓട്ടണം ആ
ചേച്ചി കാലം തന്നെ കൊടുത്തേക്കാം
അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി അല്ലേ എല്ലാവരും വരും നമ്മളിപ്പോ അക്ക് കളിച്ച് അക്ക് കളി കൊള്ളാം ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും പറയണല്ലേ ആ, ഒന്നുമല്ല അപ്പൊ നമ്മൾ ഈ അക്ക് കളി ഏറ്റവും അടിപൊളിയായിട്ടില്ലയോ നമുക്ക് ചെയ്യാല്ലേ കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ട്
ഉം. കള്ളക്കളിയാ ഞാനാ ഫസ്റ്റ് മേടിച്ചത് ആ ആ ഉം.
ശൈലാമയ്ക്ക് അത്
നൈസായിട്ട് കിളിത്തട്ട് കളിക്കാം
കിളിത്തട്ടുണ്ട് കിളിത്തട്ട്
ശൈലാമയ്ക്ക് അത്
നമുക്ക് കിളിത്തട്ട് കളിക്കാം നല്ല രീതിയിൽ അക്ക് കളിക്കാം എല്ലാം ചെയ്യാം അല്ലേ
ആ നമുക്ക് കിളിത്തട്ട് കളിക്കാം
അതെടുത്ത് കൊടുക്കണ്ടേ ചേട്ടാ ചേച്ചി.
അപ്പൊ അമ്മയ്ക്ക് ഒന്നും ഒന്നും ചെയ്യാ- ചെയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഒരു പേ
പേട്ടിനൊരു പേട്ട കൊടുക്കും
ആ ഞാൻ ചോദിക്കട്ടെ ഈ പത്ത് ആ, അവിടെ നില്ല ഇത്രയും പ്രായത്തിൽ ഞാൻ അത്രയും രണ്ടെണ്ണം ജയിച്ചില്ലയോ ആ ആയാലെന്താ ആ
പേട്ടിനൊരു പേട്ട് തേങ്ങ സമ്മാനം ഏഹ് ഇത്രയും പ്രായം ഒരു അമ്പത് വയസ്സല്ലേ ആയുള്ളൂ ആ, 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 ആ.
നാളെ അറിയാം ഇതൊക്കെ
അതെ അപ്പൊ നാളെ നമ്മൾ ഹോസ്പിറ്റൽ ബ്ലോഗ് ആയിരിക്കും പേട്ടിന് പ്ലാസ്റ്റർ ഇടാൻ പോവാ എന്ത് സ്പീഡല്ലേ പേട്ടിനൊരു പ്ലാസ്റ്റർ പക്ഷെ പ്ലാസ്റ്റർ
ഇത്രയും വണ്ണവും വെച്ചോണ്ട് ആ അയ്യോ എന്റെ ദൈവം എന്തോനെ ആ
ഇപ്പൊ പറയാ ഞാൻ ഓക്കെ ആണ് നാളെ അറിയാം.
അപ്പൊ നാളെ അറിയാം ഓക്കെ.
അയ്യോ.